ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പോരൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ചെറുകോട് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പരിപാടികളുടെ ഉദ്ഘാടനം KPCC member P Vasudevan നിർവഹിച്ചു.
ചെയ്യാൻ, പിണറായിക്ക് വിടുപണി ചെയ്യാൻ, പിണറായിക്ക് വിടുപണി ചെയ്യാൻ, പിണറായിക്ക് വിടുപണി ചെയ്യാൻ. ചെരുപ്പ് നക്കിയ പോലീസ്, ചെരുപ്പ് നക്കിയ പോലീസ്, ചെരുപ്പ് നക്കിയ പോലീസ്, ചെരുപ്പ് നക്കിയ പോലീസ്. അധികാരത്തിൻ ഹുങ്കും കണ്ട്, അധികാരത്തിൻ ഹുങ്കും കണ്ട്, അധികാരത്തിൻ ഹുങ്കും കണ്ട്.
സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ അകാരണമായി യാതൊരു കുറ്റവും ചെയ്യാത്ത ആളെ വളഞ്ഞിട്ട് രാവിലെ 5 മണിക്ക് വീട്ടിൽ പോയി വാതിൽ മുട്ടി വിളിച്ച് അറസ്റ്റ്, ഏറ്റവും വലിയൊരു കൊലപാതകിയെ പിടിക്കുന്നത് പോലുള്ള നാടകീയമായ ഉണ്ടാക്കി അദ്ദേഹത്തെ അകാരണമായി ശിക്ഷിച്ച, രാഷ്ട്രീയ പ്രതിയോഗികളെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ക്രൂരമായ മർദ്ദനമാണ് ഈ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത് കുറെ നാളുകളായി തുടർന്നു വരുന്നു. ഇതിനെതിരായി സംസ്ഥാനത്ത് വ്യാപകമായി യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി പോരൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനമാണിത്. നാളുകളിൽ സംസ്ഥാന വ്യാപകമായി കേരളത്തിലെ യുവാക്കൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശ്രീ മാങ്കൂട്ടത്തിനെതിരായി നടത്തുന്ന തിരിച്ചുള്ള അദ്ദേഹത്തെ ഒറ്റ തിരിച്ചുള്ള ഈ ആക്രമണം ഇന്നേ വരെ കേരളത്തിൽ ഉണ്ടാകാത്തതാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത സർ CP Ramaswamy അയ്യരുടെയൊക്കെ ഭരണത്തെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും പരാക്രമങ്ങളാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇസ്മയിൽ മാമ്പള്ളി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ, നിയോജക മണ്ഡലം സെക്രട്ടറി C Suhail, T Safar MC, P Fayas, AK Afsal, P Sarath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.